Hi friends, welcome to our YouTube channel come walk with us. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂരിലെ സ്റ്റേ എടുത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച 2023-24-ലാണ്. അപ്പം നമ്മൾ പാസ് വന്നിട്ടുള്ളത് പെർ പേഴ്സൺ 100 റുപ്പീസാണ്. അപ്പോൾ നമ്മൾ പാസ് എടുത്ത് ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കയറുമ്പം തന്നെ ഇത് ഒറിജിനൽ അല്ല, ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ പ്ലാസ്റ്റിക് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ കൊണ്ട് ചെയ്ത ഒരു ഗാർഡൻ സെറ്റിംഗ് ആണ്. ഉള്ളിൽ കയറുമ്പം ബ്യൂട്ടിഫുള്ളായിട്ട്. അപ്പം നമുക്ക് നിന്നിട്ട് കുറേ ഫോട്ടോസ് എടുക്കാനും കുറേ സീനറീസിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല നല്ല ഫോട്ടോസൊക്കെ ക്ലിക്ക് ചെയ്യാനുള്ള ഒരു സ്പേസ് ആയിട്ടാണ് തോന്നിയത്. ഒരുപാട് കുട്ടികളും ആൾക്കാരൊക്കെ കയറി ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ ഇതുപോലൊരു വേ ഉണ്ട്, അതിലൂടെ നമുക്ക് ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇറങ്ങി വരാൻ പറ്റും. പിന്നെ ഒരു ട്രെയിൻ ഉണ്ട്, അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇതിനെ കൊണ്ട് ചെയ്തിട്ടുള്ളത്. അതുമൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. ലൈവായിട്ട് കാണുമ്പോൾ ഒന്നിലും കൂടുതൽ അടിപൊളിയായിട്ടുണ്ട് സംഭവം.
അപ്പൊ നമ്മളിവിടെ kannur കാഴ്ച 2023-24 ഇതിന്റെ ഉള്ളിൽ വന്നിട്ടാണുള്ളത്. അപ്പൊ ഇതിന്റെ ഉള്ളിലോട്ട് കയറിയപ്പോഴാണ് ഈ മൃഗങ്ങളെയൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പൊ നല്ല ശരിയായ നാച്ചുറൽ ആയിട്ട് ഉള്ളത് പോലെയുണ്ട് സൗണ്ടും ആ സ്റ്റാച്യൂസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇനിയും കുറച്ച് അങ്ങോട്ട് നമുക്ക് പോവാനുണ്ട്, സ്റ്റോൾസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയിട്ട് കാണാം. ഭയങ്കര നാച്ചുറൽ ഫീലിലാണ് ഒക്കെ ചെയ്തിട്ടുള്ളത്. ശരിയായ ഒരു ജംഗിളിന്റെ ആംബിയൻസ് ആണ് ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്താ പറയാ, എക്സാക്ട് നമ്മളൊരു ഫോറസ്റ്റിൽ അല്ലെങ്കിൽ പിന്നെ ഒരു ഇതിലൊക്കെ പോയ മൃഗങ്ങളെയൊക്കെ എങ്ങനെയാ കാണുക അതുപോലെയാണ് ഉള്ളത്. നമ്മളെ സൂലൊക്കെ, മൈസൂർ സൂ, അപ്പൊ വലിയ വലിയ സൂലൊക്കെ പോയി കഴിഞ്ഞാൽ കാണുന്ന ഒരു ആംബിയൻസിലാണ് ഇവർ ഇവിടെ ഇത് ചെയ്ത് വെച്ചിട്ടുള്ളത്. അത്ര ഭംഗിയുണ്ട് കാണാൻ. ചെടികളും പൂക്കളും മരങ്ങളൊക്കെ ആർട്ടിഫിഷ്യൽ ആണെങ്കിലും.
അപ്പോൾ അടുത്തതായിട്ട് ഇത് ആ ഉള്ളിൽ തന്നെ ഉണ്ടായ ഒരു വലിയൊരു ജയൻറ്റ് ബെയർ, ഇത് നമ്മുടെ എന്താ പാണ്ട. അപ്പോൾ അതൊക്കെ നോക്കി. പിന്നെ ഡൈനോസർ ഉണ്ടായിരുന്നു, അതൊക്കെ ഭയങ്കര പേടിപ്പെടുത്തുന്ന ഒരു വിഷ്വൽ പോലെ ഉണ്ടായത്. പിന്നെ സിംഹം ഉണ്ടായിരുന്നു, പുലി ഉണ്ടായിരുന്നു, പിന്നെ സ്നേക്ക് ഉണ്ടായിരുന്നു. ശരിക്കും നമ്മളൊരു ഫോറസ്റ്റ് അറ്റ്മോസ്ഫിയർ ആയിരുന്നു ആ ഫസ്റ്റത്തെ ഒരു സെഷൻ മൊത്തം അവർ കൊടുത്തിട്ടുണ്ടായത്. പിന്നെ ഇതാ ഒരു കാള. പിന്നെ അപ്പം ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഭയങ്കര റിയാലിറ്റി പോലെ തോന്നി. പിന്നെ കുറച്ച് ഗോത്രവർഗം അവരുടെ ആ ഒരു എന്താ പറയുക ട്രൈബൽസിൻ്റെ നടുന്ന നെല്ലും മറ്റേ ചെറിയ ഹട്ടും അതൊക്കെ ഉണ്ടായി. മെയിനായിട്ട് കുട്ടികളെ ഒരു സെഷനായിട്ടാണ് ഫസ്റ്റ് കംപ്ലീറ്റ് ഉള്ളത്, മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ട്. പിന്നെ ഒരു ചെറിയ വെള്ളത്തിൻ്റെ ഒരു ഇത് കൊടുത്തിട്ട് ഒരു ചെറിയ ഷിപ്പ് പോലത്തെ ഒരു ഇത് കൂടെ കൊടുത്തിട്ടുണ്ട്. വാട്ടർഫോളിൻ്റെ ഒരു ഇത് കൊടുത്തു, പക്ഷെ വെള്ളം അതിലൂടെ വരുന്ന കണ്ടിട്ടില്ല. ഇനി ഈവനിങ് അത് സ്റ്റാർട്ട് ഉണ്ടോയെന്ന് അറിയില്ല.
ഇങ്ങനെ ഒരുപാട് ആനിമൽസും കാര്യങ്ങളും, മരത്തിൽ പാമ്പ്, പിന്നെ ഇതൊക്കെ ആ ഒരു ടെക്നോളജി പരമായിട്ട് ചെയ്തതാണെങ്കിലും നമുക്ക് ശരിക്കും ഒറിജിനൽ കാണുന്നത്. പിന്നെ അവതാറിലെ ഒരു രണ്ട് സ്റ്റാച്യൂസ് അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ നമ്മൾ കാണുന്ന മൂവിയിൽ കാണുന്ന ആ ഒരു ബേർഡും പിന്നെ രണ്ട് ആൾക്കാരുടെ സൈഡിൽ ജയൻറ്റ് വീലൊക്കെ കറങ്ങുന്നുണ്ടായിരുന്നു. അതൊക്കെ അങ്ങേ സെക്ഷനാണ്. ഇത് ഉള്ളിലോട്ട് ഇങ്ങനെ പോകുമ്പോൾ നമ്മളെ കണ്ണൂരിൽ ഫേമസ് ആയിട്ടുള്ള മുഴപ്പിലങ്ങാട് ബീച്ച്, മ്യൂസിയംസ്, പയ്യാമ്പലം ബീച്ച്, പിന്നെ തെയ്യം കലാരൂപങ്ങൾ. ഇപ്പോൾ കണ്ണൂർ എന്തിനാണ് ഫേമസ് അതിൻ്റെയൊക്കെ ഓരോ ബോർഡിങ്സ് പിക്ചേഴ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടെ നിന്ന് വല്ല ഒരുപാട് ആൾക്കാർ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ മാടായിപ്പാറേൻ്റെ സൈഡിൽ പോയിട്ടൊരു ഫോട്ടോ എടുത്തു. പിന്നെ ഇതാണ് കംപ്ലീറ്റ് രണ്ട് സൈഡായിട്ട് ഫുള്ള് അത് കഴിഞ്ഞിട്ട് വരുന്നതാണ്. പിന്നെ സാധാ നമ്മൾ കണ്ട് എക്സിബിഷനിൽ കണ്ടുവരുന്ന പോലെ ഫേർണിച്ചേഴ്സ്, ബെഡ്റൂം സെറ്റ്സ് കാര്യങ്ങൾ, ഡൈനിങ്സ്, അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു വുഡ് ലുക്കിൻ്റെ. പിന്നെ അടുത്തതായിട്ട് നമ്മൾ സോഫാസ് കാര്യങ്ങൾ അതൊക്കെ അതിനോട് കണക്റ്റഡ് ആയിട്ടുള്ളത് തന്നെയായിരുന്നു. പിന്നെ അങ്ങോട്ട് കുട്ടിക്ക് കളിക്കാനുള്ള സാധനങ്ങൾ, പിന്നെ ഫാൻസി അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുടെയൊക്കെ ഒരു ഇത് ഉണ്ടായിരുന്നു. ഞാനവിടെ ഒരു കുഞ്ഞ് ഫാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതാ ഈ ഫാൻ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. നല്ല കാണാൻ നല്ല കളർ, 80 റുപ്പീസായിട്ടാണ് പറഞ്ഞിട്ടുണ്ടായത്. അതുകൊണ്ട് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതൊക്കെ ടോയ്സ്, പിന്നെ ഹെയർ ബാൻഡ്സ്, ഫാൻസി കാര്യങ്ങൾ. സാധാ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ എങ്ങനെയാണോ എക്സിബിഷനിൽ കാണുന്നത് അതൊക്കെ തന്നെയായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിട്ടുള്ളത്. പിന്നെ അങ്ങോട്ടങ്ങോട്ടൊക്കെ ബുക്സ്, പിന്നെ ഞാൻ സുധാമൂർത്തിയുടെ ഈ ഒരു ബുക്ക് അവിടെ നോക്കിയായിരുന്നു. നല്ല ബുക്കായിരുന്നു കേട്ടോ. 120 or 150 റുപ്പീസായിരുന്നു ആ ബുക്കിന് വന്നിട്ടുള്ള റേറ്റ്. അപ്പോൾ കുറേ ഓത്തേഴ്സിൻ്റെ കുറേ ആൾക്കാരുടെ ഇതുണ്ട്. ഇതാ ഈ ഒരു ബുക്ക് ഗ്രാൻഡ് മാസ് ഇതെന്ന് പറഞ്ഞാൽ. പിന്നെ ഹൽവ ഇവിടെ നിന്ന് ദഹിച്ചേട്ടന്മാർ വെച്ച് വിളിച്ച് വെക്കുന്നുണ്ടായിരുന്നു. അതിൽ ഞാനൊന്ന് തിന്നു. ഗോതമ്പ് ഹൽവയാന്ന് തോന്നുന്നു ഞാൻ കഴിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറേ വെറൈറ്റി ഓഫ് ഹൽവാസ് ഉണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ തന്നെ ബെൽറ്റ്, ക്ലിപ്പ്, എന്താ പറയുക, പൗച്ചസ്, പേഴ്സ് അതിൻ്റെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പല്ലി പാറ്റ അതൊക്കെ പോകുന്ന കുറേ ലിക്വിഡ്സും കാര്യങ്ങളും, പിന്നെ ഡ്രസ്സ്, കോട്ടൺ മാക്സി, ഷാൾസ്, അതിൻ്റെയൊക്കെ ഓരോ ഇതുണ്ടായിരുന്നു, സ്റ്റോൾസ് ഉണ്ടായിരുന്നു. ഞാൻ ഈ ഷോൾ ബാംഗ്ലൂരിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റേറ്റ് ഒന്ന് കമ്പയർ ചെയ്തതാണ്. പിന്നെ സ്വീറ്റ്സ്, കുട്ടികൾക്കൊക്കെ പറ്റിയ പോലത്തെ പണ്ടത്തെ നമ്മളെ ഓർമ്മകാലത്തൊക്കെ പോകുന്ന ചോക്ലേറ്റ്സും കാര്യങ്ങളും. പിന്നെ ഇതാ ചെറിയ ചെറിയ ഇത് അഭ്യർത്ഥി, അങ്ങനത്തെ കുറേ ചോക്ലേറ്റ്സും സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്റ്റോൾ. അതൊരു സൈഡിലായിട്ട് ആ ഒരു സ്റ്റോൾ ഉണ്ടായിരുന്നു. പിന്നെ അറ്റ് ലാസ്റ്റ് നമ്മളെ ഫുഡ് സെക്ഷൻ എന്ന് പറയുന്ന നല്ല ബജ്ജി, കോളിഫ്ലവർ അതൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഐസ്ക്രീമും മേടിച്ച് കഴിച്ചു. അപ്പോൾ അത് മേടിക്കാനായിരുന്നു അവിടെ വെയിറ്റ് ചെയ്ത് നിന്നത്. പിന്നെ അപ്പം അതൊക്കെ നമ്മൾ മേടിച്ചു. പിന്നെ അടുത്തതായിട്ട് പോകുന്നത് പിന്നെ കളിക്കുന്ന ഗെയിം സെഷനിലേക്കാണ്. അത് ഇത്ര പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റിങ് എറിഞ്ഞിട്ട് ഓരോ സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റും. അപ്പം ഞാൻ ആ ഇതിലേക്കൊന്ന് നോക്കി. പിന്നെ നമ്മൾ കുറച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ചു. ഞാൻ പറഞ്ഞില്ല ഐസ്ക്രീമൊക്കെ കഴിക്കാനായിരുന്നു. അവിടെ നിന്ന് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തു. പിന്നെ നമ്മൾ അടുത്ത ഇതേ റിങ്ങിൻ്റെ സെഷനിലേക്കാണ്. അവിടെ നിന്ന് ഒരു സെറ്റ് മേടിച്ചിട്ട് എറിഞ്ഞൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. കംപ്ലീറ്റ്ലി ഗെയിംസാണ്. പിന്നെ വെറുതെ പൈസ സ്പെൻഡ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ വിട്ട് കളഞ്ഞു. പിന്നെ റൈഡൊക്കെ നോക്കി. റൈഡൊക്കെ പെർ പേഴ്സൺ കയറാൻ 100 റുപ്പീസ് ആയതുകൊണ്ട് കയറിയില്ല. ജസ്റ്റ് നോക്കി കണ്ടിട്ട് അവിടെ കുറച്ച് ടൈം ഇരുന്നു. അവിടെ നിന്ന് കുറച്ച് പോപ്കോണും ഐസ്ക്രീംസും അങ്ങനത്തെയൊക്കെ മേടിച്ച് റൈഡ്സിലൊക്കെ ആൾക്കാരും കുട്ടികളൊക്കെ കയറുന്നുണ്ട്. പുതിയതായിട്ടൊരു റൈഡ് വന്നിട്ട് കണ്ടു, കയറണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ റേറ്റ് വൻ റേറ്റ് ആയിരുന്നു. കാരണം പെർ പേഴ്സൺ 100 എന്നൊക്കെ പറയുമ്പം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കയറാതിരുന്നത്. കുട്ടികളൊക്കെ കയറി, കുട്ടികൾക്കായിരിക്കും ഭയങ്കര എൻജോയ്മെൻറ്റ്. കാരണം അവർക്ക് പറ്റിയ ഒരുപാട് റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ 4:30 അങ്ങനെയായിരുന്നു പോയത്. അപ്പോൾ ആൾ കൂടുന്നതിനനുസരിച്ചിട്ടാണല്ലോ എടുക്കുക. കുട്ടികളായിരുന്നു ഭയങ്കര എൻജോയ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം മൊത്തത്തിൽ അടിപൊളിയായിരുന്നു kannur കാഴ്ചയിലെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോയിട്ട് കുട്ടികളൊക്കെ കൂട്ടിയിട്ട് കാണുക. അവർക്കാണ് ഏറ്റവും എൻജോയ് ചെയ്യാനുള്ളത് ഈ ഒരു വെക്കേഷൻ ടൈമിൽ, ഈ ഒരു എക്സിബിഷനിൽ. അപ്പോൾ ഒരുപാട് റൈഡ്സ് ഉണ്ട് അവർക്ക് പറ്റിയത് ആയിട്ട്. പിന്നെ ഈവനിങ് അവിടെ സ്റ്റേജൊക്കെ കെട്ടിയിട്ട് കുറേ പ്രോഗ്രാംസ് ഉണ്ട്, നൈറ്റ് ഗാനമേളയും ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം ഒരു ഈവനിങ് ഒക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കതൊക്കെ കണ്ട് രാത്രി എൻജോയ് ചെയ്ത് തിരിച്ചു വരാൻ പറ്റും.
അപ്പം നമ്മളിത് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഒരുപാട് സ്റ്റോൾസും റൈഡ്സ് ഒക്കെ ഇഷ്ടം പോലെയുണ്ട് കാണാനും കളിക്കാനൊക്കെ വേണ്ടിയിട്ട്. ഒരു കുട്ടികളും ഫാമിലീസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഒന്നാമത് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു, 25 ഡിസംബർ. സോറി, ഞാൻ എല്ലാവരോടും മെറി ക്രിസ്മസ് വിഷ് ചെയ്യാൻ മറന്നു. അപ്പോൾ wishing you all a very happy Christmas. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. പിന്നെ ഈവനിങ് ഒക്കെ ഇവിടെ ഒരു ചെറിയ സ്റ്റേജ് കെട്ടിയിട്ട് കലാസന്ധ്യ എന്ന് പറഞ്ഞിട്ട് രാത്രി പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ vlog എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ കാണാത്തവരൊക്കെ വന്ന് എത്രയും പെട്ടെന്ന് ഇത് വിസിറ്റ് ചെയ്യുക. അപ്പം ഇതിപ്പോ ജാനുവരി, എനിക്ക് തോന്നുന്നത് ജാനുവരി 28 വരെ ഉണ്ട്. അപ്പൊ കാണാത്തവരൊക്കെ എത്രയും പെട്ടെന്ന് വന്ന് കാണുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.